മമ്പുറം തങ്ങളുണ്ടെങ്കിൽ ഒരു കോന്തു നായരുണ്ട്, ഒരു സാമൂതിരി ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞാലി മരക്കാറുണ്ട്. ഇതൊക്കെ ചരിത്രത്തിന്റെ വസ്തുതകളാണ്. ആ വസ്തുതയ്ക്കകത്ത് നിന്ന് നടന്നുകൊണ്ടാണ് ഈ രാജ്യം രൂപപ്പെട്ടിട്ടുള്ളത് എന്നതിനാൽ ഈ ബഹുസ്വര പാരമ്പര്യത്തെ ആർക്കും തകർക്കാനാകുമെന്ന് തോന്നുന്നില്ല. എന്റെ വീടിന്റെ നേരെ എതിർവശത്ത് മനോജിന്റെ വീടിരിക്കുന്നു. എന്റെ വീട്ടിലെ ഏത് ഉത്സവവും പൂർത്തിയാകണമെങ്കിൽ നിങ്ങൾ എന്ത് നിയമം കൊണ്ടുവന്നിട്ടും കാര്യമില്ല. എന്റെ വീട്ടിലെ ഉത്സവങ്ങൾ പൂർത്തിയാകണമെങ്കിൽ മനോജ് വന്നേ ഒക്കൂ. മനോജിന്റെ വീട്ടിലെ ഏത് വിശേഷ അവസരങ്ങളും പൂർത്തിയാകണമെങ്കിൽ ഞാൻ അവിടെ ചെന്നേ ഒക്കൂ. നിങ്ങൾക്ക് ഏത് പൗരത്വ നിയമവും കൊണ്ടുവരാം, നിങ്ങൾക്ക് ഏത് പുതിയ നിയമങ്ങളും കൊണ്ടുവരാം, എന്നെയും അയാളെയും അകറ്റാനുള്ള പലതരത്തിലുള്ള തന്ത്രങ്ങൾ നിങ്ങൾക്ക് അകറ്റാം. പക്ഷേ ഞങ്ങൾ മനുഷ്യരെന്ന നിലയിൽ ഒരുമിച്ച് കൊണ്ടേയിരിക്കും എന്നതിനാൽ ബഹുസ്വരത തകർന്നു പോകുമെന്ന ഒരു പേടിയും എനിക്കില്ല. ഈ മനുഷ്യർ ഈ പാരമ്പര്യത്തിൽ തന്നെ കടന്നു പോകുമെന്നും ഇന്ത്യ എന്ന ആശയം ഇതേപോലെ നിലനിൽക്കുമെന്ന ആത്മവിശ്വാസം നമുക്കുണ്ട്.